കഷ്ടമായിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് അച്ചീവ് ചെയ്യാൻ നോക്കുക.
യെസ്, അല്ല പറയാ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിട്ടത്. നമ്മുടെ crux ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളിനി ഇതിവിടെ ഒരു ആളെ കൊണ്ടു നിർത്താൻ പോവാണ്. നമ്മുടെ അടുത്ത വണ്ടി സ്പ്ലെൻഡർ. എല്ലാം അത് വളരെ പെട്ടെന്നായിരുന്നു, കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹിച്ച പോലെ ഈ ഞാൻ crux Splendor ആഗ്രഹമായിരുന്നു. ഇനിയിപ്പോൾ crux Splendor എന്ന് പറയുമ്പോൾ ലെജൻഡ് അറിയാലോ, മൈലേജിൻ്റെ കിങ്. crux മോശമല്ല മൈലേജിൻ്റെ കാര്യത്തിൽ. ഇപ്പം ഒന്നും പറയണ്ട, നമുക്കെന്തായാലും വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് കോട്ടയം വരെ പോകണം. നമ്മുടെ അനിയൻ്റെ കൂടെ പോകണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് പോലും അറിയില്ല ഞാൻ വണ്ടി എടുക്കാനാണ് പോകണേ എന്നുള്ള കാര്യം. അങ്ങനെ പോകണം, കൂട്ടുകാരൻ്റെ ഒരു വണ്ടി കൊണ്ടുവരാനെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര ആൾ വണ്ടി എടുക്കാൻ നമ്മളെടുക്കാൻ പോണ വണ്ടിയാന്ന് പറയുമ്പോൾ ആളെ റിയാക്ഷൻ കാണാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ വണ്ടി ട്രെയിനിൽ പോണ കാര്യങ്ങളും അവിടെ എത്തിയിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, വണ്ടി കാണിച്ചു തരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി പുതിയ വീഡിയോ ഇതാണ്. നമ്മുടെ Splendor ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് മേടിക്കാൻ പോകണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ വണ്ടി മേടിക്കണ ആ പൈസയില്ലേ, ആ പൈസയ്ക്ക് ഓരോ നോട്ടിനും ഓരോ കഥകളാണ് പറയാനുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ഓരോ ദിവസം നമ്മൾ കഷ്ടപ്പെട്ടുള്ള പൈസയാണത്. ഓരോ ദിവസം നമ്മൾ എന്താ പറയുക കഷ്ടപ്പെട്ടിട്ടാണ് ടൈൽ ടെറസിൻ്റെ മുകളിൽ വെയിലും മഴയും
എൻ്റെ പൊന്നു, രക്ഷയില്ലാത്ത വെയിലാട്ടാ. പൊന്നെ, കണ്ണൊക്കെ പൊളിക്കും. ഞാനാണെങ്കിൽ ഒരു സൈഡില്ലേ, ആ സൈഡിലാണ് കിടക്കണത്. രക്ഷയില്ല.
അങ്ങനെ എല്ലാം മാറി മാറി അനുഭവിച്ചിട്ടുള്ള ഓരോ പൈസയ്ക്ക് ഓരോ നോട്ടിനും ഓരോ കഥകളാണ്, ഓരോ വീട്ടിലും ഓരോ കഥകൾ, എൻ്റെ കഷ്ടപ്പാട്. അപ്പം അങ്ങനെ നമ്മൾ സ്വരുക്കൂട്ടി മേടിക്കണ വെച്ച് പൈസ വെച്ച് മേടിക്കണ വണ്ടിക്കുണ്ടല്ലോ, എന്താ പറയുക, ഭയങ്കര ഒരു ഫീലിങ്സാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം അച്ഛൻ്റെ അമ്മയുടെ പൈസയല്ല, കാരണം നമ്മുടെ വീട്ടിൽ അത്രയും വലിയ സെറ്റപ്പുള്ള വീടുകളൊന്നുമല്ല നമ്മൾ. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും വേണം, നമ്മുടെ ആഗ്രഹങ്ങളും ഒരു ഭാഗത്ത്. എന്നിട്ട് അതിന് വേണ്ടി നമ്മൾ പ്രയത്നിച്ച് നമ്മുടെ കൂട്ടുകാരൊക്കെ എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറി നിന്ന് അതിന് വേണ്ടി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് എല്ലാവരും പോണ വഴി ഇവിടെ പോകാണ്ട് ഒറ്റയ്ക്ക് പോയി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പോയി വണ്ടി മേടിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അറിയില്ല വണ്ടി കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ എനിക്ക് എൻ്റെ വോയിസൊക്കെ കടന്നിട്ടിരിക്കണം. കാരണം ഒരു എന്താ പറയുക, ആദ്യമായിട്ട് കഷ്ടപ്പെട്ട് മേടിക്കാൻ പോണ വണ്ടി. ഈ വണ്ടി എൻ്റെ പേരിലല്ല, എൻ്റെ വല്യച്ഛൻ്റെ പേരിലാണ് ഞാൻ കൊണ്ടു നടന്നിട്ട് ഓടിച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ്. ഈ വണ്ടി ഞാൻ രണ്ട് നാല് പേര് അറിയണമെങ്കിൽ അതിപ്പോൾ എന്താ പറയുക, ഓരോ നിമിത്തം. ഇനിയിപ്പോൾ നമ്മൾ തന്ത പോലെ വർത്തമാനം പറഞ്ഞിട്ടില്ലേ, എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിനി പോവായി. അപ്പോൾ നമുക്കിനി പോണ കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ
ഇനി ബസ്സിൽ കയറണല്ലേ? നമ്മൾ ബസ്സിൽ കയറി. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കോട്ടയം വരെ പോവാണ് ബസ്സിൽ. അവിടെ എത്തുമ്പോൾ ഏകദേശം ഒന്നര ഒന്നര പോരാ, ആ ഒന്നേ മുക്കാല സമയമൊക്കെ ആവും. വണ്ടി എടുക്കണം പോയിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പറയാം. അനിയൻ്റെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വൈക്കത്തുള്ള റെയിൽവേ സ്റ്റേഷനിലെത്തി. കറക്റ്റ് തൃശ്ശൂരിൽ നിന്ന് ശരിക്കും ട്രെയിൻ കയറുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങാമായിരുന്നു. പക്ഷെ നമുക്ക് ആറ് ഇരുപതിന് പുലർച്ചെ ആറ് ഇരുപതിന് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ അവിടെ നിന്ന് ഒരു ബസ് കയറി, പിന്നെ ട്രെയിനിൽ ട്രെയിൻ കയറി ആലുവയിൽ ഇറങ്ങി. ആലുവയിൽ നിന്ന് പിന്നെയും ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് ബസ് കയറി. എന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. ശരിക്കും നമ്മളവിടെ തൃശ്ശൂരിൽ നിന്ന് കയറുകയാണെങ്കിൽ കറക്റ്റ് ഇവിടെ ഈ ഈ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ പുള്ളിക്കാരൻ വണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതായിരിക്കണം നമ്മുടെ വണ്ടി. ഇത് ഈ വണ്ടിയൊന്നുമല്ല കേട്ടോ, ഇത് വേറെ ഒരു വണ്ടി. നമ്മുടെ വണ്ടി ടെസ്റ്റൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോയിലും ഫോട്ടോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ. ഞാനിപ്പോഴും അറിയില്ല കേട്ടോ വണ്ടി ഞാൻ എടുക്കാൻ വേണ്ടി എന്നുള്ള കാര്യം. കൂട്ടുകാരൻ്റെ വണ്ടി എടുക്കാൻ വന്നിട്ടുള്ള അതിലാണ് ഇരിക്കണത്. അങ്ങേര് പോയി വരും, സ്പ്ലെൻഡർ കൊണ്ട് വരും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ കാണാം. പിന്നെ വേറെ ഇനി ഇവിടെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകണം. മഴ പെയ്യുണ്ടായിരുന്നു ഗൈസ്, കണ്ടിട്ട് നല്ല മഴയുണ്ടായിരുന്നു കണ്ടില്ലേ, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പോണ മഴ പെയ്യണമെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഗോപ്രോ എന്ന് പറഞ്ഞ സീനാണ്. അപ്പോൾ വെയിറ്റിങ്ങിലാണ്, പുള്ളീനെ വരട്ടാണ്. ഓക്കെ
ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി വന്നു. പുള്ളിക്കാരൻ കൊണ്ടുവന്ന് കൊണ്ടുവന്നു വണ്ടി ആദ്യമായിട്ട് ഓടിക്കട്ടാ. ഇവിടുത്തെ വഴികളൊന്നും അറിയില്ല, ജസ്റ്റ് നമുക്ക് ഓടിച്ചു നോക്കാം. എന്തായാലും വണ്ടി വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ മീറ്റർ വർക്കിംഗ് ഒന്നല്ല തോന്നുന്നുണ്ട്. നല്ലൊരു വഴി കണ്ടിട്ടുണ്ട്, ഇവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
സ്റ്റോക്കാണ് വണ്ടി ഫുള്ളും. വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാടാ. അങ്ങനെ എൻ്റെ വണ്ടി, ഞാൻ മേടിക്കാൻ പോണ വണ്ടി ആദ്യമായിട്ട് എൻ്റെ പേരിലേക്ക് പോണ പോണ വണ്ടിയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ സ്റ്റോക്കാണ് വണ്ടി. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഉണ്ട്. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓടിയിട്ട് ബാലൻസ് ഉണ്ട്. സ്റ്റമ്പിൻ്റെ അവിടെ നിന്ന് മറ്റേ ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കാണാനില്ല. എൻജിൻ സൈഡും വലിയ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. സൈലൻസറിൻ്റെ സൗണ്ട് ഒന്ന് കേട്ടേക്കാം. നോർമലി വേണമെങ്കിൽ സൈലൻസറൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ മാറ്റാലോ. കെ എൽ മുപ്പത്താറ് എ അമ്പത്തി മൂന്ന് വണ്ടിയാണ്. ഫുൾ സ്റ്റോക്കാണ് വണ്ടി. ഓഫ് ഇതൊക്കെ എണ്ണ കളയണ്ട. ഓക്കെ, ഇതാണ് വണ്ടി. അപ്പോൾ ഇനി നമുക്ക് പൈസ കൊടുക്കണം. വേറെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലഗും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി വേറെ മീറ്ററും കാര്യങ്ങളും വർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. സൈഡ് പാനലും പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പിന്നെ പഴയ വണ്ടിയാണ്. പിന്നെ എത്രയൊക്കെ നോക്കിയാലും പിന്നെ കിലോമീറ്ററിന് ഒരിക്കലും നോക്കാൻ പറ്റില്ല. കാരണം അത് നല്ലോണം ഓടിയിട്ടുണ്ട്. ഇതും ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഓഫ് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ടാങ്ക്, ഈ സീറ്റ് പോലെയാണ് തുരുമ്പ്, ഇവിടെയൊക്കെ തുരുമ്പ് വന്നിട്ടില്ല. അതൊക്കെ ടെസ്റ്റിൻ്റെ സമയത്ത് മാറ്റിയിട്ടുള്ളതുകൊണ്ട് അധികം തുരുമ്പും കാര്യങ്ങളൊന്നും കാണാനില്ല. സ്പ്ലെൻഡറിൻ്റെ അവിടെയൊക്കെ തുരുമ്പ് വരണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വലിയ അലമ്പൊന്നുമില്ല. ഇതൊക്കെ പുതിയ ബാറ്ററിയാന്നാ പറഞ്ഞിട്ടുള്ള പുള്ളി. അപ്പോൾ വണ്ടി മൊത്തത്തിൽ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കിനി വണ്ടി എടുക്കണം. ഓക്കെ, നമുക്കെന്തായാലും പൈസയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേക്കാം. നമുക്ക് തിരിച്ചു പോവാണെന്ന് എടുക്കണോ എടുക്കണ്ടേ നോക്കിയേക്കാം. പിന്നെ ചെറിയൊരു പയ്യൻ തന്നെയാണ്, എൻ്റെ പ്രായമൊക്കെ ഉണ്ടാവുള്ളൂ പുള്ളിക്ക്. അവർ വീട്ടിൽ വേറെ വണ്ടി മേടിച്ചു. പിന്നെ ഇത് പിന്നെ രാജാവാണല്ലോ. പിന്നെ വണ്ടി ഞാൻ എത്ര നേരം ബസ്സിലൊക്കെ ഇരുന്ന് ആകെ എന്തോ മാതിരി വയ്യായിട്ടാണ് വന്നത്. കാരണം കുറേ നാളായി ഇങ്ങനെ ലോങ്ങൊക്കെ ബസ്സിനൊക്കെ പോയിട്ട് ആകെ ഉഷാറില്ലാണ്ട് വരണ്ടെന്ന്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ചപ്പോഴാണ് ഞാൻ ഉഷാറായത്. ഫ്രണ്ടൊക്കെ ഒരു ബെൻഡ് ഉണ്ട് തോന്നുന്നുണ്ട്. ബെൻഡ് വണ്ടി വീണിട്ട് എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്. ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി നോക്കിയെടുക്കാൻ ഞാൻ മുന്നേ അങ്ങനെ വണ്ടി നോക്കി എടുക്കാറൊന്നുമില്ല. പിന്നെ ഓരോ വണ്ടി എടുക്കുമ്പോഴും ഓരോ പണി കിട്ടുമ്പോഴൊക്കെയാണ് നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുള്ളൂ. എണ്ണയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കേണ്ടി വരും ചിലപ്പോൾ. ഇനി ഒരു ഹെഡിൻ്റെ അവിടെയൊക്കെ എന്തോ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹെഡ് ബോഡിയുടെ നോക്കിയിട്ട് കാര്യം നമുക്ക് പുള്ളിയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. പൈസയും കാര്യങ്ങളൊക്കെ എത്രയൊക്കെയാണെന്ന് ചോദിച്ചിട്ട് നോക്കിയേക്കാം. നോക്കിയിട്ട് നമ്മൾ എടുക്കും, ഉറപ്പില്ല. ഓക്കെ, എൻ്റെ അനിയൻ്റെ അടുത്ത് പറയുമ്പോൾ ഉണ്ടാവും ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം അവൻ ഇതുവരെയായിട്ട് ആള് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ കേട്ടോ.
അതുപോലെ അറിയണ്ടെന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഓടിച്ച് വെച്ചിട്ടുണ്ട്. വണ്ടി ഇടിച്ച എന്താ ബെൻഡ് പോലെ ഉണ്ടല്ലോ.
ഇതല്ല ചെറിയ മറ്റേ ഇതൊരു ഹാൻഡിലിൻ്റെ അവിടെയാണ്. ഹാൻഡിൽ മാത്രമല്ല,
ആ വണ്ടി നല്ലൊരു ഇതുണ്ട്, നല്ല ഹെഡ് ഭയങ്കര ഇതാ, ഹെഡ് പണിയാറണ്ട.
ഹെഡ് പണിയാനായിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു അകത്ത് ബുഷിൻ്റെ ആണെന്ന് പറഞ്ഞത്.
അതെ അല്ലേ. ഇനി നമ്മള് അല്ല അല്ലറ ചില്ലറ വല്ല പണി ചെയ്യണമെങ്കിൽ എന്തിട്ടാ ചെയ്യേണ്ടി വരും ഇനി?
ഇപ്പം ഹാൻഡിലിൽ ചെറിയൊരു പിടുത്തം, അത് അത് ഞാൻ വലിയ പണിയില്ല, ബുഷിൻ്റെ അവിടെ നിന്ന് ടൈറ്റ് അഴിച്ച് മാറിയാ പറഞ്ഞത്.
ആ ഉണ്ടല്ലേ. ആ അതെ അല്ലേ.
ആ വേറെ ഇപ്പോൾ ടയറൊക്കെ മാറിയതാ.
ആ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടല്ലേ.
ആ ഇരുപത്തൊമ്പത് അവസാനം.
ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള സിമ്പിൾ ഒരു പെയിന്റിങ് ഒക്കെ അല്ലേ?
ആ സിമ്പിളായിട്ട് ഞാൻ മൊത്തം അത്യാവശ്യം പോയി കിടക്കുമായിരുന്നു.
അതെ അല്ലേ.
ആ അതുകൊണ്ട് പിന്നെ
പിന്നെ ബാറ്ററി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ.
ആ ബാറ്ററി മാറി.
ഇവിടുത്തെ തുരുമ്പൊക്കെ പോയിണ്ടോ ഉള്ളില്?
അവിടെ തുരുമ്പൊന്നുമില്ല. അത് ചേസൊക്കെ നമ്മൾ അഴിച്ചു നോക്കിയതാണ്.
ഇല്ല അല്ലേ?
ചേസി ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് പിന്നെ പുതിയ പീസ് വെച്ച് വെൽഡ് ചെയ്തു.
വെൽഡ് ചെയ്തു അല്ലേ?
ഇത് വാറണ്ടി കാർഡ്
ആ അവിടെ വെച്ചോളോ.
പോണേ.
അതെ അല്ലേ. ആ അല്ല, അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ വിളിച്ചത് ആളാണോ വിളിച്ചത്?
എൻ്റെ ഒറ്റ നമ്പറിലാണ് വിളിച്ചത്, ഈ നമ്പർ തന്നെ.
അല്ല, ആൾക്ക് ഓട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
എങ്ങനെ? ആ എനിക്ക് അതെനിക്കൊരു ഓട്ടം വന്നാ, അത് പെട്ടെന്ന് വന്നാ.
ഓ അതെ
അത് പോയി കഴിഞ്ഞാൽ മൂന്ന് മണി കഴിയുമ്പോഴേ തിരിച്ചു വരാൻ പറ്റുള്ളൂ.
അതെ.
അവനെ വിളിക്കുന്ന സമയം ഏ എങ്ങനെ?
എന്തിട്ടാ മറ്റേ ട്രിപ്പാണോ? ട്രിപ്പ് പോണതാണോ?
അല്ലൊരു ഒരു കല്യാണോട്ടം വന്നാ ഇവിടെ കോട്ടയം വരെ.
ആ ആ
കോട്ടയം വരെ കൊണ്ടാക്കി അവനൊക്കെ പോന്നാൽ മതി കല്യാണം കഴിഞ്ഞ്.
അപ്പൊ അങ്ങനെയാണ്.
പോയി കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ ചിലപ്പോൾ നേരത്തെ വരുവാണെങ്കിൽ പോവായിരുന്നു.
ആ ഇൻഡിക്കേറ്ററൊക്കെ മാറിയിട്ടുണ്ടല്ലേ.
ആ ഇൻഡിക്കേറ്ററൊക്കെ മാറിയതാ, ഇൻഡിക്കേറ്റർ മാറിയതാ.
ഇനി പിന്നെ പഴയ വണ്ടിയാണ്, അതിനുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ അറിയാം.
പിന്നെ അങ്ങനെ ഒരു സ്പ്ലെൻഡറായിട്ട് അധികം പ്രശ്നമില്ല.
ആ
കാർബറേറ്ററായിട്ട് പുതിയ വണ്ടിക്കാണ് കംപ്ലയിൻസ് കൂടുതൽ.
ആ യൂറോ വണ്ണ് സൈലൻസർ.
ഇതിപ്പോൾ അങ്ങനെ ഒരു സർവീസ് വരത്തില്ല. ഓയിലൊക്കെ പക്കായിട്ട് വേണേൽ കയറ്റാം. ആ അത് കയറ്റി കഴിഞ്ഞാൽ മറ്റേ അതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളും ആവും.
അതല്ലേ. ഇതിൽ ഒന്നും ചെയ്യാ, ഈ സൈലൻസർ വേറെ വെക്കേണ്ടി വരൂലേ?
ഇത് സൈലൻസർ ഇപ്പോൾ വർക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ
സൗണ്ട് വേണമെങ്കിൽ പൈസ മുടക്കി വെക്കേണ്ട ഒരു ഇതുണ്ട്. ഇപ്പം നമുക്ക് ഇത് ഓടിക്കുന്നതിനും കാര്യങ്ങൾക്കും ആ
ആ കുഴപ്പമില്ല, ഇത് മതി, സെറ്റാണ്. മൈലേജൊക്കെ ബ്രോ നോക്കിയിട്ടുണ്ടോ?
ആ ഇതിപ്പോൾ ഇപ്പോൾ കൊടുത്താലും അത്യാവശ്യം റേറ്റ് കിട്ടും.
ആ
സ്പ്ലെൻഡറിന് ഇത് റേറ്റ് ഉള്ളതാണ്. പിന്നെ പേപ്പർ ഉള്ളതുകൊണ്ടേ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെയും നാല് വർഷം പേപ്പർ കിടപ്പുണ്ട്.
ആ മീറ്റർ പിന്നെ വർക്കിംഗ് ഒന്നല്ല അല്ലേ?
മീറ്റർ വർക്കിംഗ് അല്ല,
ഫ്യൂലെപ്പോൾ ഉണ്ടായില്ലേ?
ഫ്യൂലും കാണിക്കത്തില്ല. അത് ജസ്റ്റ് കേബിൾ മാറുവാണെങ്കിൽ വർക്കായി കിട്ടും.
ആ ആ അല്ല, ഇതിലിപ്പോൾ വല്ല എണ്ണ ഉണ്ടായില്ലേ?
മൊത്തം സെറ്റായിട്ട് മൊത്തം അഴിച്ച്. എങ്ങനെ?
ഇതിൽ എണ്ണ ഉണ്ടാവും ഇപ്പോൾ?
എണ്ണ കുറവാണ്, അടിക്കേണ്ടി വരും.
അതല്ലേ, അടിക്കേണ്ടി വരൂലേ? ആ അപ്പോൾ ബ്രോ പൈസ തരാം.
ആ അത് മറ്റേ
അപ്പം ഇനി എന്താ ചെയ്യണ്ടേ? ഫോർമാലിറ്റീസ് ഇല്ലേ?
ആ മറ്റേ ആധാർ കാർഡിൻ്റെ കോപ്പി മതി.
അതെല്ലേ.
ഏ
ആ നമ്മൾ വണ്ടി എടുക്കാൻ പോവാ.
പോടായിരുന്നു പോടാ.
അതെ സത്യമായിട്ടും ചോദിച്ചേക്ക്,
പൈസ അല്ല നീ പറഞ്ഞു.
ഞാൻ സർപ്രൈസ്.
മോനെ ചവിട്ടുന്നു നുണ പറഞ്ഞ
സത്യമായിട്ടും.
പോയടാ. വൈശാഖനില്ലേ?
ഏ
പോയോ?
സത്യമായിട്ടും.
ഞാൻ വിശ്വസിക്കാം.
എവിടെ ബ്രോൻ്റെ വീടപ്പോ?
ഇവിടെ തന്നെ.
അതല്ലേ?
ഒരു ഒ ടി പി വിളിക്കുമ്പോൾ അതൊന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ,
ആ
അതിനിപ്പോൾ വിളിക്കും.
ഇപ്പോൾ വിളിക്കൂ.
ഇപ്പം ഇല്ല, അത് കൊണ്ട് കൊടുത്ത് ചെയ്താൽ നമ്മളെ വിളിക്കുള്ളൂ.
ആ
വൈകിട്ടാകുമ്പോഴേക്കല്ലേ വിളിക്കും.
ആ കഴിഞ്ഞിട്ടുള്ളൂ.
ഇടയ്ക്ക് ചോദിച്ചിട്ട് പറയും.
ആ, അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കും.
പിന്നെ എന്താ ചെയ്യണ്ടപ്പോ?
എമൗണ്ട്
പേയ്മെൻറ്റ് ഇവിടേക്കല്ലേ?
ആ
ഗൂഗിൾ പേ ആണോ?
ഏയ് പൈസ വേണമെന്നില്ലേ?
ഇവിടെ പോയി കഴിഞ്ഞാൽ കിലോമീറ്റർ അഞ്ചാറ് കിലോമീറ്റർ കൂടുതലാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു.
ആ, പിന്നെ തൃശ്ശൂർ പോകണമെങ്കിൽ കാക്കനാട് ചെന്നാൽ പിന്നെ മാപ്പ് വേണ്ട, ഫുൾ ഹൈവേ.
ആ സ്റ്റാർട്ടാക്കി.
വേറെ
ആ ഓക്കെ ബ്രോ, ശരി ശരി.
അപ്പോൾ ഓക്കെ, കേട്ടോ.
ആ ആ
ഇപ്പം ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
അപ്പം നമ്മൾ പോവായി.
ഈ സാധനം ചളി വരില്ലേ താഴത്തേക്ക്?
ഏ എന്താടാ
പന്നി ഈ സാധനം താഴത്തേക്ക് വീഴില്ലേ?
അത് ഇല്ല, അത് പൊക്കി വെച്ചാൽ മതി.
എടാ നീ വണ്ടി എടുക്കുന്ന കാര്യം എൻ്റെ അടുത്ത് എന്താ പറയാ?
ഏ
സത്യം പറയടാ, അതാരെടുത്തടാ?
എടാ ഞാൻ തന്നെയാടാ വണ്ടി, സത്യമായിട്ടും.
എന്താ നീ എൻ്റെ അടുത്ത് പറയാ?
നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്.
സർപ്രൈസാ മോനെ, ഒരു വണ്ടി എടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് എന്താ അമ്മയുടെ അടുത്ത് പോവാളാ അങ്ങോട്ട് പമ്പിക്ക് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു.
വീടല്ലേ
വണ്ടിനൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടി, നല്ല വണ്ടിയാ. പിന്നെ പഴയ വണ്ടിയല്ലേ, അതിൻ്റേതായിട്ടുള്ള
സ്പ്ലെൻഡർ എന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെതായ ഒരു സംഭവം ഉണ്ട്.
സ്പ്ലെൻഡർ എന്ന് പറഞ്ഞാൽ അതുണ്ട്, അതറിയാലോ സ്പ്ലെൻഡർ എന്നും. ഇപ്പൊ നമ്മൾ
നീ വയസ്സായ വയസ്സായ പന്നി പറഞ്ഞ പറ്റല്ല.
വണ്ടി ശരിക്കും എനിക്ക് എടുക്കാനുള്ള വണ്ടി ഞാൻ കൂട്ടുകാരൻ്റെ വണ്ടി.
വെറുതെ അല്ല മെനക്കെട്ടിട്ട് എന്നെ തന്നെ കൊണ്ടില്ല.
ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയുമ്പോൾ നമ്മൾ പോവായി. എൻ്റെ പേരിൽ ആദ്യത്തെ വണ്ടി. ഓക്കെ, പതുക്കെ നമുക്ക് ഒരു പിടിച്ച് പോവാം. പെട്രോൾ അടിക്കണം ആദ്യം. നമുക്ക് പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ അടിക്കാം ആദ്യം. പമ്പെത്തി നോക്കിയിട്ടടിക്കാം.
ഇറങ്ങണ്ടല്ല, ഇറങ്ങണ ഇറങ്ങണ
ഏ ഒരു മിനിറ്റ് ചേച്ചി, തുറക്കട്ടെ അത്. ഓക്കെ, ഒരു മുന്നൂറ്റമ്പത് രൂപ അടിച്ചു വെക്കാം അല്ലേ ചേച്ചി? ഒരു മുന്നൂറ്റി ഇരുപത് രൂപ അടിച്ചോ? മുന്നൂറ്റി ഇരുപത് സ്പ്ലെൻഡറിൽ മുന്നൂറ്റി ഇരുപത് അടിച്ച് ഞാൻ ലഡാക്ക് വരെ പോയിട്ട് വരും. ആ വണ്ടി സ്പ്ലെൻഡറാടാ.
അത് നോക്കിയോണ്ടാ.
ആ
അല്ലെ പിന്നെ ബാഗ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ പൈസ പോവും, എനിക്ക് പൈസയും വരും.
അതെ, ഓക്കെ നോക്കട്ടെ. ഈശ്വരാ തുളുമ്പുണ്ടാ. ക്രക്സിന് ഇങ്ങനെയല്ലോ, സ്പ്ലെൻഡറിന് മാത്രം ഇങ്ങനെ ഒരു പഴയൊരു സെറ്റപ്പ് ഈ സംഭവം.
സത്യമാണോ ചേട്ടാ?
ആടാ നമ്മളെടുത്ത വണ്ടി തന്നെയാ.
ചേട്ടൻ അങ്ങനെ സ്വന്തമായിട്ട് വണ്ടി എടുത്തു കാശൊന്നും കിട്ടാനാണോ കുറച്ച് കൂടുതൽ.
ഏ റിസർവ് അല്ലേ വണ്ടി ഇപ്പോൾ? നിനക്ക് വിശ്വാസമായിട്ടില്ലല്ലേ വണ്ടി എടുത്തെന്ന് പറഞ്ഞിട്ട്?
ഇല്ല.
നമ്മുടെ അനിയന് വിശ്വാസമായിട്ടില്ല ഫ്രണ്ട്സ് വണ്ടി എടുത്തെന്ന് പറഞ്ഞിട്ട് വണ്ടി ഇരുന്ന് ഒരു ഫോട്ടോ, നിന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്തേ.
ആ, അപ്പച്ചിറ അപ്പച്ചിറ.
കാക്കനാട് ഏ അപ്പോൾ നമ്മൾ അപ്പച്ചര ഉള്ളത്. നമ്മൾ ഇനി Splendor ഓടിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകണം, തൃശ്ശൂർ വരെ പോകണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീടെത്തിയിട്ട് കാണാം. വീട്ടിലെന്താ പറയണ്ടതെന്ന് അറിയില്ല, എന്തായാലും എന്തായാലും പറയാം. വണ്ടി എടുത്തു, ആഗ്രഹിച്ച പോലെ നമ്മൾ രാജാവിനെടുത്തു, മൈലേജ് കിങ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോയി. ഓക്കെ, യാത്ര തുടങ്ങി തുടരായി. അപ്പോൾ നമ്മൾ കോട്ടയമല്ലേ കഴിഞ്ഞ്?
ആ, അതൊക്കെ നമ്മൾ കൊച്ചിയിലേക്ക് കയറി.
ആ കോട്ടയം കഴിഞ്ഞ് നമ്മളിപ്പോൾ കൊച്ചി കൂടെ അല്ലേ പോണേ?
ആ,
രണ്ട് ജില്ല കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി വണ്ടി എടുത്തല്ലേ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട്.
അതെ.
നല്ല റോഡാട്ടോ ഇവിടെയൊക്കെ.
അതാ തമിഴ്നാട് ഭാഗമായല്ലേ.
ഓക്കെ, സ്പ്ലെൻഡർ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സ്പ്ലെൻഡറിൽ പെട്രോൾ അടിച്ചിട്ടുണ്ട്. കുറച്ച് പെട്രോൾ ഉണ്ടായിരുന്നു. ഏകദേശം നമുക്ക് ഇനി എത്ര എവിടെ വരെ നമ്മളെ പെട്രോൾ അടിക്കാൻ പറ്റുമെന്ന് നോക്കിയോ കേട്ടോ. നാൽപ്പത് കിലോമീറ്റർ കൂടി ഉണ്ട്
നാപ്പ നാപ്പത്തിരണ്ട് കിലോമീറ്റർ. ചാലക്കുടിപ്പുഴ ഉണ്ടോ?
ചാലക്കുടി പുഴ. ഓ നമ്മൾ ഓടിച്ചോടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ എത്താറായി. ടോളൊക്കെ കഴിഞ്ഞ് വണ്ടി ഒരു കാര്യം കഴിഞ്ഞു. പെട്രോള് ഞാൻ നമ്മൾ എത്ര രൂപയ്ക്ക് അടിച്ചത്? നാനൂറ്റി ഇത്ര അല്ലേ ഓടിച്ചത്? ഇപ്പം എത്ര കിലോമീറ്റർ ആണ്? ഇപ്പം എത്ര കിലോമീറ്റർ ഏകദേശം?
തൊണ്ണൂറ് കിലോമീറ്റർ ആറ്.
തൊണ്ണൂറ് കിലോമീറ്റർ ആയിട്ടാ. മുന്നൂറ്റി എത്ര ഇരുപത് രൂപ അടിച്ചുള്ളൂ. അപ്പോൾ വണ്ടിയുടെ ഇനി എത്രത്തോളം ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. വെറുതെ ടാങ്കിൽ മൈലേജിൻ്റെ കാര്യത്തിലാണ് പിന്നെ ഒരേ ഒരു രാജ. തുളുമ്പുള കണ്ടെന്നൊക്കെ അറിയില്ലേ? നോക്കി തുളുമ്പുള കണ്ടില്ലേ? ഇനി നമുക്ക് വീടെത്തിയിട്ട് ഇനിയും വീടിലൂടെ ഓടാനുണ്ടാവും. സത്യം പറഞ്ഞാലേ ക്രക്സ് ഓടിച്ച് ഓടിച്ച് ഞാൻ മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപ അടിക്കണ ഞാൻ ആദ്യമായിട്ടാടാ. കാരണം ക്രക്സ് ഉള്ളപ്പോ കൂടിപ്പോയാ നൂറ്റി അൻപത്, അതിലേക്ക് മുകളിലേക്ക് ക്രക്സിൽ ഞാൻ അടിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടോ. അപ്പോൾ ആ ചേട്ടി അപ്പോൾ സ്പ്ലെൻഡറിലൊക്കെ എത്ര അടിച്ചാൽ പിന്നെ പറയണോ. അയ്യോ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നാ. പിന്നെ ചെറിയ വണ്ടിയല്ലേ, ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങോട്ട് വരുമ്പോഴേ നല്ല പെയിനാ. അങ്ങനെ ഒരു സീൻ. അയ്യോ, വീട്ടിൽ പെട്ടെന്ന് വണ്ടിക്ക് ഒന്ന് നാളെ പിറ്റേ ദിവസം കഴുകി ഒന്ന് സെറ്റാക്കണം.
അങ്ങനെ നമ്മുടെ നാടെത്തി. ഞങ്ങൾ ഞങ്ങളുടെ നാട് തൃശ്ശൂർ എത്തിയിട്ട് ഫ്രണ്ട്സ്. വണ്ടി എടുത്ത് നമ്മളങ്ങനെ എത്തി. ഓ, എത്ര കിലോമീറ്റർ ഓടിയപ്പോൾ വണ്ടി നമ്മൾ മൊത്തം
നൂറ് കിലോമീറ്റർ നൂറ്റി പത്താ
നൂറ്റി പത്ത് കിലോമീറ്റർ ഓടി. ഇനി ഇവിടുന്ന് തൃശ്ശൂർ നമ്മുടെ വീട്ടിലേക്ക് കുറച്ചും കൂടി ദൂരമില്ലേ?
ആ ഇവിടെ എത്തുമ്പോൾ നൂറ്റി ഇരുപത് വരും.
നൂറ്റിപ്പത്ത് നൂറ്റി പത്ത് കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിച്ചു കൊണ്ടുവന്നു. സ്പ്ലെൻഡർ വേറെ സീനൊന്നും ഉണ്ടായില്ല. ഇടയ്ക്ക് വല്ല ജ്യൂസൊക്കെ കുടിക്കും, എന്നിട്ട് നമ്മൾ വീണ്ടും വണ്ടി ഓടിച്ച് ഇങ്ങനെ പോരും. അധികം നേരം റെസ്റ്റ് എടുത്തിട്ടില്ല അല്ലേ?
ഇല്ല.
ഓ, കാരണം നല്ല ബാക്ക് പെയിൻ കാണാനൊക്കെ ഉണ്ട്. അറ്റത്ത് കാണുന്നതാണ് വടക്കൊന്നാവൻ. നമ്മൾ തൃശ്ശൂർ റൗണ്ട് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലേക്ക് ഇട്ടിട്ട് ഗോപ്രോയുടെ ചാർജ് ഞാൻ കഴിയുമെന്ന് കരുതി, പക്ഷെ കുറച്ച് ചാർജ് കൂടി ഉണ്ട്.
യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് എത്തിയിട്ട് വീടിൻ്റെ അവിടെ എത്തി. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പോണില്ല, കാരണം ചാർജും കയറായി. അപ്പോൾ നമ്മളങ്ങനെ എത്ര കിലോമീറ്റർ ഓടിയതാ? എത്ര കിലോമീറ്റർ ആയി ശരിക്കും ഇപ്പോൾ? നൂറ്റി ഇരുപത് കിലോമീറ്റർ ആയിടാ. ഇനി വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു അഞ്ചാറ് ഏഴ് കിലോമീറ്റർ കൂടി ഉണ്ട്. പക്ഷേ ഇവിടെ തന്നെ എൻട്രോട് അവസാനിപ്പിക്കാന്ന് കരുതി. അപ്പം ഇനി ബാക്കി ദിവസം വേറൊരു ദിവസം വണ്ടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ അടുത്ത വണ്ടി ഇതാ ഇരുട്ടത്താണ്. നൈസായിട്ട് ചാർജ് കയ്യാറായി. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും വേറൊരു ദിവസം കാണാം. അപ്പോൾ ഒരുപാട് കഷ്ടമായിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് അച്ചീവ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ബൈ.